Hi all, welcome to Dream Garden. ഇന്ന് കുറച്ച് പുതിയ വെറൈറ്റി ചെടികളായിട്ട് വന്നിട്ടുണ്ട്. എന്നാൽ നമ്മളെ പഴയകാല ഓർമ്മകളൊക്കെ ഓർമ്മപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു പ്രത്യേകതരം ചെടികൾ കൂടിയാണ്. അപ്പോൾ നമുക്കിന്ന് നേരെ വീഡിയോയിലോട്ട് പോവാം. കുറച്ച് കൂടുതൽ നാടൻ ചെടികൾ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെയാണ് ഇന്നത്തെ പ്ലാന്റ്സ് എന്ന് കണ്ടാലോ, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഫസ്റ്റത്തെ പ്ലാന്റ് നാടൻ എന്ന് ഓർക്കുമ്പോൾ തന്നെ തെച്ചിയാണ്. തെച്ചി നാടൻ റെഡ് കളർ തെച്ചിയാണ്. ഈ കാണുന്ന സൈസിലുള്ള നല്ല വലിയ പൂക്കൾ തരുന്ന തെച്ചിയാണ് കേട്ടോ. ഇപ്പോൾ സെയിലിന് റെഡി ആയിട്ടുള്ളത് 50 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. പിന്നെ കുറച്ച് പേർക്കൊക്കെ തമിഴിൽ ലാംഗ്വേജ് അറിയാത്തതുകൊണ്ടുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും റേറ്റ് ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് പോയിന്റ് സിറ്റീൻ്റെ പിങ്കാണ്. ഈ നമ്മൾ നല്ല വെയിലുള്ളതുകൊണ്ടാണ് ഈ ഒരു ഡാർക്ക് കളറായിട്ട് തോന്നുന്നത്. നല്ല പിങ്ക് കളറാണ് കേട്ടോ. 60 രൂപയാണ്. പിന്നെ കേളി ആയിട്ടുള്ള റെഡും കുറച്ചിപ്പോൾ അവൈലബിൾ ആണ്. ഇത് എസ്റ്റർഡേ ടുഡേ ടുമാറോ എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. 50 റുപ്പീസാണ്. ഇതിൽ ഒരു 80% ഓഫ് പ്ലാന്റ്സും നമ്മളെ കാറ്റലോഗിൽ ഓൾറെഡി ഉള്ള ചെടികൾ തന്നെയാണ്. അപ്പോൾ കാറ്റലോഗിൻ്റെ ലിങ്ക് താഴെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇത് ഗോൾഡൻ ഗാർഡിനിയ ഫ്ലവർ. ഒരു ഫ്ലവർ വിരിഞ്ഞ് അത് എൻഡാവുന്നത് വരെ അതിൻ്റെ സ്മെല്ലാണ് ഈ ചെടിക്ക് ഞാൻ കണ്ട ഏറ്റവും വലിയ ഭംഗി കേട്ടോ. ഫ്ലവറിൻ്റെ ഭംഗിനെക്കാട്ടിയും ആ ഫ്ലവർ കാണുമ്പോഴുള്ള അതിൻ്റെ സ്മെല്ലിനാണ് ഏറ്റവും കൂടുതൽ ഭംഗി. പിന്നെ യെല്ലോ ജാസ്മിൻ ഒരുപാട് പേര് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു. യെല്ലോ ജാസ്മിൻ്റെ ഇതുപോലുള്ള തൈകൾ ഇപ്പോൾ നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. 60 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നിങ്ങൾ എൻക്വയറി ചെയ്യുന്ന എല്ലാ പ്ലാന്റ്സും നമ്മൾ കൊണ്ടുവരാൻ വേണ്ടി ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇത് ബ്ലാക്ക് അരേലിയാണ്. ഇതിൻ്റെ വലിയ സൈസ് പ്ലാന്റ്സ് നമ്മളോട് മുൻപ് ഒരുപാട് പേര് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമുക്കിതിൻ്റെ ചെറിയ തൈകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 50 രൂപയാണ് ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഇന്ന് ഞാൻ വീഡിയോയിൽ കാണിക്കുന്ന മാക്സിമം എല്ലാ പ്ലാന്റ്സും ഒരു 3 to 5 plants ഒഴികെ ബാക്കി എല്ലാ പ്ലാന്റ്സും ഔട്ട്ഡോർ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന അത്യാവശ്യം വെയിലൊക്കെ ഇഷ്ടപ്പെടുന്ന ചെടികൾ തന്നെയാണ്. ഇത് ബ്ലൂ ഡേയ്സ് ആണ്. ബ്ലൂ ഡേയ്സിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇതുപോലുള്ള തൈകൾ ഇപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. 40 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. അപ്പോൾ പ്ലാന്റ്സ് വാങ്ങാൻ ഇഷ്ടപ്പെടുന്നവരൊക്കെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന WhatsApp നമ്പറിലോട്ട് സെൻഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ആ ലിങ്ക് വഴി നിങ്ങൾക്ക് കാറ്റലോഗ് ത്രൂവും പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഈ പ്ലാന്റിൻ്റെ പേര് എല്ലാവരും അറിയപ്പെടുന്നത് പാർവതി എന്നൊക്കെയാണ് ഞാൻ പറഞ്ഞ് കേട്ടിട്ടുള്ളത്. നമ്മളെ നാടൻ ചെടിയാണ്. ബ്ലൂ ബരേല അല്ലെങ്കിൽ നീല കനകാമ്പരം എന്നൊക്കെ ഇതിനും പറയാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബ്ലൂവും വൈറ്റും അങ്ങനെ രണ്ട് ടൈപ്പിലും ഇപ്പോൾ അവൈലബിൾ ആണ്. രണ്ടിനും ഓരോ തൈക്കും 40 രൂപ വീതമാണ് റേറ്റ് വരുന്നത്. ഇതിന് നിങ്ങളുടെ നാട്ടിൽ വേറെ എന്തെങ്കിലും പേര് പറയുന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ബോക്സിലിടണേ. അപ്പോൾ നമുക്കതിനെക്കുറിച്ച് കൂടുതലായിട്ട് പഠിക്കാമല്ലോ. ജെയ്ഡ് തികച്ചും ലീഫി ആയിട്ടുള്ള വളരെ മിനിയേച്ചർ ആയിട്ടുള്ള ഇലകൾ തന്നിട്ട് റെഡ് തണ്ടോട് കൂടി വരുന്ന ഈ ചെടിക്ക് 60 രൂപയാണ് റേറ്റ് വരുന്നത്. പാർഷ്യലി ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ചെടി തന്നെയാണ് ജെയ്ഡ് കേട്ടോ. ഒരുപാട് വെള്ളം ഇഷ്ടപ്പെടുന്നില്ല.
നെക്സ്റ്റ് പ്ലാന്റ് തെച്ചിൻ്റെ നാടൻ യെല്ലോയാണ്. വലിയ പൂക്കൾ തരുന്ന നാടൻ ടൈപ്പാണിത്. 50 രൂപ തന്നെയാണ് ഈ പ്ലാന്റിനും റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇതുപോലുള്ള തൈകളാണ് സെൻഡ് ചെയ്യുന്നത് കേട്ടോ. നെക്സ്റ്റ് പ്ലാന്റ് മഡഗാസ്കർ ജാസ്മിനാണ്. നമ്മളെ കസ്റ്റമേഴ്സ് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് നമ്മൾ എത്തിച്ചത്. മഡഗാസ്കർ ജാസ്മിൻ്റെ ഇതുപോലുള്ള സൈസിലുള്ള തൈകളാണ് ഇപ്പോൾ സെയിലിന് റെഡി ആയിട്ടുള്ളത്. 100 റുപ്പീസാണ്. പെട്ടെന്ന് കാണുമ്പോൾ ഇതിൻ്റെ ഫ്ലവേഴ്സൊക്കെ കാണുമ്പോൾ ഇതൊരു പ്ലാസ്റ്റിക് ചെടിയാണെന്നൊക്കെ തോന്നും, ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സാണെന്ന് നമുക്ക് തോന്നും. പക്ഷേ നല്ല ഭംഗിയുള്ള ചെടിയും പൂക്കളുമാണ്. നെക്സ്റ്റ് പ്ലാന്റ് മാൽപീജിയാണ്. മാൽപീജിയക്ക് ഈ പ്ലാന്റ് നമ്മൾ പല സ്ഥലങ്ങളിലും കണ്ടിട്ടുണ്ടാവും. ഫ്ലവർ ഷോയ്ക്ക് പോകുമ്പോൾ, നമ്മളൊരു പാർക്കിൽ പോകുമ്പോൾ അവിടെയൊക്കെ നല്ല മനോഹരമായിട്ട് പല പല ഷേപ്സിലും പല പല എന്താ പറയുക, ഇപ്പോൾ അനിമൽസിൻ്റെ ഷേപ്പിൽ അല്ലാന്നുണ്ടെങ്കിൽ ഒരു പ്രത്യേകതരം ഷേപ്സിലൊക്കെ ഇത് നട്ട് വെച്ചതായിട്ട് നമുക്ക് കാണാൻ പറ്റാറുണ്ട്. അപ്പോൾ ഈ മാൽപീജിയൻ്റെ തൈകൾ ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. നമ്മളെ ഇഷ്ടത്തിന് നമുക്കിഷ്ടമുള്ള പോലെ വളർത്താൻ പറ്റും. റബ്ബർ പ്ലാന്റിൻ്റെ ഈ കോംബോ ഇപ്പോഴും അവൈലബിൾ ആണ്. 80 റുപ്പീസ് വെച്ചിട്ടാണ് ഓരോ പ്ലാന്റിനും റേറ്റ് വരുന്നത്. 3 കളേഴ്സും ചൂസ് ചെയ്യുന്നവർക്ക് 220 റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഇനി കുറച്ച് മോഡേൺ ആയിട്ടുള്ള ചെടികൾ കാണാം. ഒന്ന് രണ്ട് വെറൈറ്റീസേ കാണിക്കുന്നുള്ളൂ, കൂടുതൽ വേണമെങ്കിൽ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ ആഡ് ചെയ്യാം. ഇത് അലോക്കേഷ്യ ജാക്ലിൻ ആണ്. ഇതിന് 220 റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഇൻഡോർ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ചെടിയാണ്. മോൺസ്ട്ര ഡെലീഷ്യസിൻ്റെ വെരിഗേറ്റഡ് ടൈപ്പാണിത്. ഇതിൻ്റെ പ്ലാന്റ് സൈസ് ചോദിച്ച് ഒരുപാട് പേര് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാണ് പ്ലാന്റ് സൈസ്, 450 റുപ്പീസാണ്. ഫിഡിലി ഫിഗും ഇപ്പോൾ അവൈലബിൾ ആണ്, 80 റുപ്പീസാണ് വരുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സൊക്കെയാണ് ഇന്ന് സെയിലിന് റെഡിയാക്കിയിട്ടുള്ള ചെടികൾ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ പ്ലാന്റ്സൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇനി എന്തൊക്കെ പ്ലാന്റ്സിൻ്റെ വീഡിയോസ് ചെയ്യണം എന്നുള്ളത് നിങ്ങൾ കമൻറ്റിൽ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ വീഡിയോസുമായിട്ട് വരുന്ന ദിവസങ്ങളിൽ നമുക്ക് കാണാം. I am Shahina from Dream Garden. Bye bye.